ആ ഭാഗത്തൊക്കെ ഒരാൾ വീണ് പോയാ പിന്നെ ഈ പാറയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നോക്കിയാൽ മതി. കാര്യം പിടിക്കാനോ ഒരു സൗകര്യമില്ല. കാര്യം അത്രയ്ക്ക് വഴുക്കലാണ് ഈ പാറയ്ക്കകത്ത് ഒരാൾ വീണ് കഴിഞ്ഞാൽ. കാര്യം വെള്ളം ഇവിടെ വന്ന് മൂന്ന് നാല് ഈ പാറയുടെ പെട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുകൊണ്ട് വരുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഈ സ്ഥലത്തോ ആവശ്യമില്ലാത്ത പാറയിലൊന്നും കയറരുത്. ഞാൻ വെള്ളത്തിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് നിൽക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട നല്ലവരായി എൻ്റെ കൂട്ടുകാർ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വെയിൽ സമയത്ത് മാക്സിമം വരരുത്, വെന്തുരുകി പോവും. ഞാനിപ്പോൾ കുടിയുള്ള തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വേറെ പ്രശ്നമില്ലാതെ കുറച്ച് പേര് അപ്പുറത്തിരിക്കുന്നുണ്ട്. അത് അപ്പുറത്തെ റോഡാണ് വരാനുള്ളത്. ആ റോട്ടിൽ വരാനുള്ളത് കറക്റ്റ് ലൊക്കേഷനും കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം തിരിച്ചിറങ്ങുന്നത് അല്പം ടാസ്ക് എടുത്താണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. നേരത്തെ ആണെങ്കിൽ കുറച്ച് പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. പാലരുവിയും പൊന്മുടി ആ റൂട്ടൊക്കെ പോകുന്നവർക്ക് ഈ സ്ഥലം ഒരുപാട് ദൂരെയാണ്. അപ്പം ഇതിനു വേണ്ടി മാത്രമായിട്ട് വരിക. പിന്നെ അത് മാത്രമല്ല സ്ഥലവും കാര്യങ്ങളും ലൊക്കേഷൻ ഇട്ടാൽ നമ്മൾ ഒരുപാട് ചുറ്റിച്ച് കളയും, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഞാനീ പോകുന്നുണ്ടല്ലോ, അത്യാവശ്യം ടാസ്ക് എടുത്താണ് പോകുന്നത്. കയ്യോ കാലോ തെന്നിക്കഴിഞ്ഞാൽ നേരെ ആ വെള്ളത്തിലാണ് പോകുന്നത്. അപ്പം ഈ സ്ഥലത്താണെങ്കിൽ ഒരു മനുഷ്യപ്പോലും കണ്ടില്ല. എനിക്കാണെങ്കിൽ പാറപ്പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല. കാര്യം കാലൊരുപാട് ചൂടാവുന്നുണ്ടേ. അതാണ് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വെള്ളത്തിൽ കൂടെ സഞ്ചരിക്കാനുള്ളത്. വെള്ളത്തിൽ കൂടെ എന്ന് പറയുമ്പോൾ കയ്യിലിരിക്കുന്ന സാധനം മീൻസ് ക്യാമറ താഴെ പെയ്യാ എല്ലാം പോകും. അതുകൊണ്ട് അത്യാവശ്യം ടാസ്ക് എടുത്താണ് ഞാൻ പോകുന്നത്. എന്തായാലും കാല് വയ്ക്കാം, വേറെ കല്ലൊന്നും കണ്ടില്ല ഇവിടെ. ഓ my God, എൻ്റെ മുട്ടോളം ഉണ്ട് കേട്ടോ വെള്ളം. വലിയ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് ചെറിയ ടാസ്ക് വരുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചറുക്കുന്നുണ്ട്. കാലുറപ്പിച്ച് തന്നെ സ്റ്റിക്ക് ഞാൻ എൻ്റെ my God, ഒരു സൈഡിൽ സ്റ്റിക്ക്, മറ്റേ സൈഡിൽ കാണിക്കുന്നത് മണ്ടത്തരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോനെ. അങ്ങനെ നമ്മൾ വലിയൊരു കടമ്പ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വന്ന വഴി പോകണ്ട, നമുക്ക് ഈ വഴി പോകാൻ, നമുക്ക് ഈ വഴി പോകാം. നമ്മളെ ചെരുപ്പ് അങ്ങാ കിടക്കുന്നത്, അതാണ് വേറൊരു പ്രശ്നം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിലെ തന്നെ പോവാം. മഴയുള്ള സമയത്ത് ദയവ് ചെയ്ത് എൻ്റെ കൂട്ടുകാർ ഈ വഴിക്ക് വരരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ശല്യവും അത് മാത്രവുമല്ല വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ പാറകളൊന്നും തെളിഞ്ഞ് കാണാൻ പറ്റത്തില്ല. അതാണ് വേറൊരു ടാസ്ക്. അപ്പം ഇവിടെ ഇത്രയും വെള്ളമുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇറങ്ങി പോകും. വന്ന വഴി പോകുന്ന എനിക്കത് ബെറ്റർ എന്ന് തോന്നുന്നു. കാര്യം അതാകുമ്പോൾ നമുക്ക് ആ വന്നതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കുറച്ചൊക്കെ മനസ്സിലായി. കാര്യം അവിടെ വലിയ പ്രശ്നമില്ല എന്ന്.
എൻ്റെ മോനെ ഒരുവിധം കയറിയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ വരുന്ന ആൾക്കാരും ദയവ് ചെയ്ത് സൂക്ഷിക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ ശ്രദ്ധ വീഡിയോയിലായിരിക്കും, പക്ഷേ എൻ്റെ ശ്രദ്ധ കൂടുതലും പാറയിലേക്കാണ്. എങ്ങനെ ഇറങ്ങി പോകാമെന്നുള്ള ശ്രദ്ധയാണ്. അപ്പം ഈ കാഴ്ച കണ്ടിട്ട് നിങ്ങൾ ആരും ചാടിക്കയറി ഇങ്ങോട്ട് വരരുത്. ഒറ്റയ്ക്കാണെങ്കിൽ ദയവ് ചെയ്ത് വരരുത്. ഞാൻ കുളിക്കുക എന്നുള്ള ടെൻഡൻസി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ചിലർക്ക് ഈ വെള്ളം കാണുമ്പം ഇവിടെ ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകാൻ വേണ്ടി ഭയങ്കര ടെൻഡൻസിയാണ്. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ഒറ്റയ്ക്ക് വരരുതേ. കാരണം എന്ന് വെച്ചാൽ വേറെ ആര് ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാവൂ എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇനിയാണ് മോനെ അടുത്ത ടാസ്ക്. ഇതാണ് നേരത്തെ ഞാൻ വന്ന ഫസ്റ്റ് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം അല്ല കേട്ടോ, എൻ്റെ മുട്ട് വരെ ഉണ്ട് വെള്ളം. ഒരു അറ്റംപ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത അറ്റംപ്റ്റ് എവിടെ കാല് വെക്കുന്ന ഒരു പിടിയുമില്ല. ഇവിടെ കാല് വെക്കണോ അവിടെ കാല് വെക്കണോ, എന്ത് ചെയ്യും? ചുറ്റുമാണെങ്കിൽ വെള്ളമാണേ. എന്തായാലും വളരെ സിമ്പിളായിട്ട് കാല് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ എന്തുമാത്രം താഴ്ചയുണ്ടെന്ന് എൻ്റെ മോനെ ഒരു പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പം ഞാൻ വന്ന വഴി എവിടെയാ? ആ ഇതാണ്, പാറ മാറിപ്പോയി. അപ്പം വേറൊന്നും പറയാനില്ല. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ സ്ഥലത്ത് വരാതിരിക്കുക. ഇങ്ങനൊരു സ്ഥലം നമ്മുടെ നാട്ടിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കാണിച്ചത് മാത്രമാണ്. ഞാൻ ഒരിക്കലും വരാൻ വേണ്ടി ആരെയും ഞാൻ നിർബന്ധിക്കത്തില്ല. അപ്പോൾ എൻ്റെ ഷൂവും കാര്യം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വഴി കയറി നേരെ മുകളിലേക്ക് പോവാം. എൻ്റെ പൊന്നെ, ഈരാറ്റുംപുറം കാണണമെന്ന് ആഗ്രഹമായി ചെന്നെത്തിയത് കൊടും വെള്ളച്ചാട്ടത്തിലാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും പറയില്ല. Okay, bye, see you tomorrow.